എന്നാണ്ട് എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? ഇത് നമുക്ക് നമ്മുടെ ഉസ്താദ് ഹോട്ടലിലെ മറ്റേ നമ്മുടെ ഫ്യൂഷൻ നോക്കിയാലോ, പൊറോട്ടയും ഓംലെറ്റൊക്കെ വെച്ച്. അപ്പം it's me Sharon, welcome to Sharonzz Vlog. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് നമ്മുടെ പൊറോട്ട അങ്ങ് ചുട്ട് വെക്കാം. അപ്പം ആ പണി നേരത്തെ തീരും. പിന്നെ അതിൻ്റെ മുമ്പ് നമുക്ക് അരിയാനുള്ള സാധനം അരിഞ്ഞ് വെക്കാം. ഇപ്പോൾ കൈ സവാള മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ള സവാള വെച്ച് നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി സവാള റെഡി. നമുക്കിതിൻ്റെ പാതി സവാള മതി, മൊത്തം സവാളയുടെ ആവശ്യമില്ല. കാരണം അതൊരു ഓംലേറ്റല്ലേ ഉള്ളൂ, ഇത് തന്നെ ധാരാളം. നമ്മൾ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള അരിഞ്ഞു. ഇനി നമുക്ക് മുട്ട ഒടിച്ച് ഉടച്ചൊടിക്കാം. മുട്ട എടുക്കുക, വെള്ളത്തടിക്കുക, പൊട്ടിച്ചങ്ങ് ഒഴിക്കുക. അതിനകത്തേക്ക് നമ്മളെടുത്ത് അരിഞ്ഞു വെച്ച സവാള, പിന്നെ ലേശം ഉപ്പ്. ഉപ്പ് കൂടിപ്പോയോ എന്നൊരു ചെറിയ സംശയം. ഇനി നമുക്ക് കട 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 നമ്മൾ മുട്ട അടിച്ച് പതച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പൊരിക്കുന്നതിന് മുമ്പ് നമുക്ക് നേരെ പോയി ചപ്പാത്തിയല്ല പൊറോട്ട ചുട്ടെടുക്കാം. ഇവിടെ നമുക്ക് പൊറോട്ട ഇങ്ങനെ മാവിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ദേ റെഡി ടു ഈറ്റ് സാധനം കിട്ടും. ഒന്ന് പൊട്ടിച്ച് ചുട്ടെടുക്കുക, അത്രേ ഉള്ളൂ. ഇത് പല സമയത്ത് പല വിലയാണ്. ചിലപ്പോൾ 2 പൗണ്ടിന് കിട്ടും, ചിലപ്പോൾ 4 പൗണ്ടിന് കിട്ടും, ചിലപ്പോൾ 5 പൗണ്ടിന് കിട്ടും. ഫാമിലി പായ്ക്ക് 20 എണ്ണം. അപ്പം നമുക്കിത് പൊട്ടിച്ച് രണ്ടെണ്ണം ചുട്ടെടുക്കാം. അപ്പോൾ 2 പൊറോട്ട എടുത്ത് ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അടുപ്പയിൽ പാത്രം വെച്ചിട്ട് ചൂടാകാൻ വേണ്ടി. ഇനി അത് ചൂടാനുള്ള താമസം. പാത്രം നോൺ സ്റ്റിക്കാണ്, എന്നാലും മൂട്ടിപ്പിടിക്കാനൊക്കെ വേണ്ടി. അടി പിടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമല്ലോ. കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ചുറ്റിച്ച് വെക്കുക. ചൂടായി എന്ന ശുഭപ്രതീക്ഷയോടെ ആദ്യത്തെ പൊറോട്ട. ഇത് പൊറോട്ട തന്നെയല്ലേ? ചില സമയത്ത് ഇവിടെ നമ്മളെ പറ്റിക്കും. പൊറോട്ട എന്ന് പറഞ്ഞുകൊണ്ട് പൊറോട്ടയുടെ കവറിൻ്റെ അത് ചപ്പാത്തി ഇട്ട് തരും. അമ്മാതിരി ഉടായ്പുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇനി ഒന്ന് ചെറുതായിട്ട് മറിച്ചിട്ടേക്കാം, അല്ലെങ്കിൽ ഇനി കരിഞ്ഞു പോകും.
നമ്മളൊക്കെ പണ്ടേ പ്രൊഫഷണൽ ആയതുകൊണ്ട് കറക്കിയെടുക്കുന്ന പരിപാടി. താഴെ പോകായിരുന്നു എൻ്റെ ഭാഗ്യം. യെസ്, അപ്പം പൊറോട്ട ഒന്ന് റെഡി. ഇനി രണ്ടാമത്തെ പൊറോട്ടയും പതുക്കെ അടുപ്പിലേക്ക്. അങ്ങനെ അവനും ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പുക വരാൻ തുടങ്ങി. നമുക്കിതും ഒന്ന് മറിച്ചിട്ട് നോക്കാം. ആ, ഞാൻ പറഞ്ഞില്ലേ ചില സമയത്ത് കരിയാനും സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പൊറോട്ടയും റെഡി. പേപ്പറിലേക്ക് മാറ്റാം, സോറി പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് മുട്ട പൊരിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചു, മുട്ടയും പതുക്കെ ഒഴിച്ചു. ഒരു കോലുമില്ലാത്ത മുട്ടയല്ലേ, നമ്മുടെ മറ്റേ അമീബ പോലെ ഇരിക്കുന്നു. ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് കുറച്ച് മുളക് പൊടി മുള തൂക്കിയേക്കാം. ചുമ്മാ വെറൈറ്റി മാത്രം, ആവശ്യം ഉണ്ടാഞ്ഞിട്ടില്ല. സാധനം ഞാൻ നിങ്ങളെ കാണിക്കാതെ മറിച്ചിട്ട് കേട്ടോ. ഇനി മറിച്ചിടുമ്പോൾ നടുവേ കീറിപ്പോയാൽ അത് പറഞ്ഞ് കളിയാക്കാൻ കുറേ പേര് കാണും. അങ്ങനെ ഫൈനലി മുട്ടയും റെഡി, ചപ്പാത്തിയും റെഡി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചൊന്ന് ചുരുട്ടിയെടുക്കാം. ലോകത്തുള്ള സകല ഈശ്വരന്മാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുട്ട പതുക്കെ നമുക്ക് ഇതിലേക്ക് വെക്കാം. ഒരു സൈഡിൽ പതുക്കെ ചുരുട്ടി തുടങ്ങാം. ഇതിൽ പച്ചക്കറി കൂടെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നല്ലേ? സാരില്ല, ഇരിക്കട്ടെ. യെസ്, ഇങ്ങനെ റോൾ റെഡി. കമത്തി വെച്ചേക്കാം. ഇനി ഒരു ഗ്ലാസ് ചായയും കൂടെ ഇടാം. ചായ ഇടേണ്ട വീഡിയോ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ചായ എല്ലാവർക്കും ഇടാൻ അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരെ ഇസ്മി ഷാരോൺ, ബൈ.